ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പുല്ലാങ്കുഴൽ പഠിച്ചു തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പുസ്തകമാണ് പരിചയപ്പെടുത്തുന്നത്. പുല്ലാങ്കുഴൽ ഒരു ആമുഖം. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ഞാനാണ്. ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയാണിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിച്ചത് വളരെ ഒരു പത്തിരുപത് പേജുകൾ മാത്രമുള്ള ഒരു ചെറിയൊരു ബുക്ക്ലെറ്റാണ്. ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് പുല്ലാങ്കുഴൽ പഠിക്കുന്നവർക്കും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പുല്ലാങ്കുഴൽ എന്താണെന്നും പുല്ലാങ്കുഴൽ എന്തൊക്കെ പഠിക്കാമെന്നും എന്തൊക്കെ വായിക്കാമെന്നും എത്ര തരം പുല്ലാങ്കുഴലുണ്ടുകൾ എത്ര തരം പുല്ലാങ്കുഴലുണ്ടെന്നും പുല്ലാങ്കുഴലിലെ ശ്രുതി എങ്ങനെയാണെന്നും പുല്ലാങ്കുഴൽ നിർമ്മാണം, അതുപോലെ പുല്ലാങ്കുഴൽ പഠിക്കുന്ന ആവശ്യമായിട്ടുള്ള ബേസിക് എക്സസൈസുകൾ കുറച്ച് ഒരു പത്ത് ബേസിക് എക്സസൈസ്, അതുപോലെ തന്നെ പുല്ലാങ്കുഴൽ വായിക്കുന്ന പ്രഗത്ഭരായ കുറേ ആളുകളുടെ ഫോട്ടോയാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആദ്യമായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് പുല്ലാങ്കുഴൽ എന്താണെന്നുള്ളതാണ്. ഈ പുല്ലാങ്കുഴൽ ഇതെന്താണ് ഈ പുല്ലാങ്കുഴൽ എന്ന് എന്നുള്ള വിഷ ഒരു കാര്യമാണ് ഇതിനകത്ത് ആദ്യമായിട്ട് പറഞ്ഞ പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് പുല്ലാങ്കുഴൽ തന്നെ ബാംബു ഫ്ലൂട്ടുകളും അതുപോലെ തന്നെ പല തരം മെറ്റീരിയലുള്ള ഫ്ലൂട്ടുകളെക്കുറിച്ചും ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. രണ്ടാമത് ഞാൻ ഇതിനകത്ത് പുല്ലാങ്കുഴലിലെ സ്വരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പുല്ലാങ്കുഴലിലെ എത്ര സ്വരങ്ങൾ വായിക്കാം, ഈ വേൾഡ് മ്യൂസിക്കിലുള്ള ട്വൽവ് നോട്ട്സ് ഇതിനകത്ത് വായിക്കാം, അതുപോലെ അത് രണ്ട് ഒക്ടേവിൽ വായിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. പിന്നെ പുല്ലാങ്കുഴലിലെ വിവിധ തരം പുല്ലാങ്കുഴലുകൾ, പല തരത്തിലുള്ള പുല്ലാങ്കുഴലുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പന്ത്രണ്ട് ശ്രുതിയിലാണ് പുല്ലാങ്കുഴലുകളുള്ളത്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുല്ലാങ്കുഴലിൽ ഹിന്ദുസ്ഥാനി രീതിയിൽ പഠിക്കാനുള്ളൊരു ഫിംഗർ ചാർട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബിലാവൽ രാഗത്തിൻ്റെ സ്വരങ്ങൾ വായിക്കാനുള്ള ഫിംഗർ ചാർട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുല്ലാങ്കുഴലിലെ ശ്രുതി കണ്ടുപിടിക്കുന്ന രീതി, അതുപോലെ തന്നെ പുല്ലാങ്കുഴൽ നിർമ്മാണം, ഈ പുല്ലാങ്കുഴൽ നിർമ്മിക്കുന്ന എന്നുള്ള പ്രാചീനമായിട്ടുള്ളതും ഇടക്കാലത്ത് ഉപയോഗിച്ചിട്ടുള്ള ഇപ്പോൾ ആധുനികമായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് രീതിയിൽ ഉപയോഗിക്കുന്നതായിട്ടുള്ള മെത്തേഡുകളെക്കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹിന്ദുസ്ഥാനി സംഗീതം പുല്ലാങ്കുഴലിനെ ധാരാളം സഹായി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുല്ല ഹിന്ദുസ്ഥാനി സംഗീതത്തിനൊരു ആമുഖം ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുല്ലാങ്കുഴൽ നിർമ്മാണം കൊടുത്തിട്ടുണ്ട്. പിന്നെ പുല്ലാങ്കുഴൽ വായിക്കുന്ന ആൾക്കാരുടെ കുറച്ച് ഫോട്ടോസ്. അപ്പോൾ ഈ ബുക്ക് തികച്ചും തുടക്കക്കാർക്കും പുല്ലാങ്കുഴലിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും പുല്ലാങ്കുഴൽ പഠിക്കുന്നവർക്കും ഒരു ചെറിയ സഹായമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ബുക്ക് ആവശ്യമുള്ളവർ, ബുക്കായിട്ട് ആവശ്യമുള്ളവർ നിങ്ങളുടെ അഡ്രസ്സ് ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ അതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ബുക്കായിട്ട് അയച്ചു തരും. ഈ ബുക്കായിട്ട് വേണ്ടവർക്കും നിങ്ങൾക്ക് ബുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമി പുറത്തിറക്കിയിട്ടുള്ള പബ്ലിഷ് ചെയ്തിട്ടുള്ള ഈ ബുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.